ഇത് കണ്ടാ നമ്മുടെ കണിയൊരുക്കൽ കണ്ടാ എങ്ങനെയുണ്ട് നമ്മുടെ കണിയൊരുക്കൽ? എല്ലാവർക്കും ഇഷ്ടമായാ? പൊൻവെളിച്ചം തൂകി കടന്നു വരുന്ന vishuവിനെ വരവേൽക്കുവാൻ നമ്മൾ നമ്മുടെ വീട്ടിൽ കണിയൊരുക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ വീട്ടിൽ ഉണ്ണിക്കണ്ണൻ. വർഷങ്ങൾക്ക് മുമ്പ് ആലുവ മണപ്പുറത്തുനിന്ന് വാങ്ങിയതാണ് ട്ടാ. അന്ന് പ്രത്യേകിച്ച് വേറെ നിറങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കളറൊക്കെ ചെയ്ത് ആകെ ഭംഗിയാക്കി എടുത്ത് നമ്മുടെ ഈ കണ്ണനെ. സംരക്ഷണവും സ്നേഹവും ഒക്കെ കൈനിറയെ കോരിച്ചൊരിയുന്ന ഭഗവാനാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ പേരിൽ തന്നെ കൃഷ്ണം എന്നർത്ഥമുള്ള കറുപ്പ് നിറത്തിന്റെ പ്രാധാന്യം ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട രാധാരമണനെ ഏറെ ഇഷ്ടപ്പെട്ട കറുപ്പ് നിറത്താൽ ഭംഗി വരുത്തിയത്. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാര പുരുഷനാണ് ശ്രീകൃഷ്ണൻ. ദേവകിയുടെയും വസുദേവരുടെയും മകനായി ജനിച്ച് വളർത്തമ്മയായ യശോദയിലൂടെ സ്നേഹം ആവോളം നുകർന്ന് ഭഗവാൻ അങ്ങനെ വളർന്നു. അതിനാൽ തന്നെ ഭഗവാൻ സ്നേഹത്തിന്റെ തൂവൽ തലോടൽ പോലെ എല്ലാവരെയും സംരക്ഷിക്കുന്നു, സ്നേഹത്തോടെ പരിപാലിക്കുന്നു. അങ്ങനെ നമ്മൾ കണിയൊരുക്കാൻ വേണ്ടിയിട്ടൊരു വൃത്തിയാക്കിയ ടൈല് വിരിച്ച് ഒരു പീഠം ഒരുക്കിയിട്ടുണ്ട്. പീഠത്തിന് മുകളിൽ അങ്ങനെ നമ്മൾ നമ്മുടെ ഉണ്ണിക്കണ്ണനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഓട്ടുരുളി ഒന്നല്ലാട്ടാ, സാധാരണക്കാരനായിട്ടുള്ള സാധാരണക്കാരനായ ഒരു ഉരുളി. അങ്ങനെ നമ്മുടെ ഈ ഉരുളിയിൽ നമ്മൾ അങ്ങോട്ട് അരി വാരി നിറയ്ക്കുകയാണ്. അങ്ങനെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കൈക്കുമ്പിളിലായിട്ട് അരി വാരിയെടുത്ത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ പാതി അരി നമ്മൾ ഉരുളിയിലകത്ത് നിറച്ചു കൊടുത്തു. ഇനി നമ്മളിതാ ഈ കൊച്ചു ഭരണി കണ്ട, ഈ കൊച്ചു ഭരണിയിൽ നെല്ല് വാരി നിറച്ച് ഉരുളിക്കുള്ളിൽ നടുക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ്. vishu എന്ന് പറഞ്ഞാൽ തുല്യമായത് എന്നാണ് അർത്ഥം. രാത്രിയും പകലും തുല്യമായത് എന്നാണ് vishuവിനെ സൂചിപ്പിക്കുന്നത്. രണ്ട് vishu ഉണ്ടെന്ന് കേട്ടിട്ടില്ലേ? രണ്ട് vishu ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഒന്ന് മേടം ഒന്നിന് മേടം vishuവും തുലാം ഒന്നിന് തുലാ vishuവും ഉണ്ട്. അങ്ങനെ നമ്മൾ ഇനിയൊരു നാളികേരം എടുത്തിട്ടുണ്ട്. ഈ നാളികേരം ഇങ്ങനെ ഉടച്ച് രണ്ട് മുറിയാക്കി എടുത്തിട്ട് കണ്ട നാളികേരം ഉടച്ച് കഴിഞ്ഞു. നാളികേരം അങ്ങനെ ഉരുളിക്കകത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മുക്കണ്ണനെ ഉടച്ച് ഉരുളിക്കകത്ത് ദാ ഇതേപോലെ വെച്ചു. ഇനി നമ്മൾ പൊൻകണിക്ക് വേണ്ടിയിട്ട് കണിവെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഈ കണിവെള്ളരിക്ക ഇങ്ങനെ ഉരുളിയിൽ വെച്ച് കൊടുക്കാം നമുക്ക്. ഇവിടെ നമ്മൾ പഴത്തിന്റെ ചെറിയൊരു പടല എടുത്തിട്ടുണ്ട്. ഉരുളിക്കകത്ത് ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. കണി വെക്കുമ്പോൾ വാൽക്കണ്ണാടിയാണ് വെക്കേണ്ടത്. പക്ഷെ നമ്മളിവിടെ സാധാരണ ഒരു സാധാ കണ്ണാടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലായിട്ട് കിണ്ണത്തിലായിട്ട് കണ്ട നിറയെ ഫ്രൂട്ട്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, അങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എന്ത് പഴവർഗ്ഗം വേണമെങ്കിലും ഇങ്ങനെ വെക്കാം. നമ്മുടെ ഈ കൊച്ചു കണിയൊരുക്കലിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ കണിയൊരുക്കിയപ്പോൾ നമ്മൾ ആദ്യം മുതൽ പണ്ട് മുതലേ വീട്ടിലൊരുക്കുന്ന ആ രീതിയിലാണ് ഇവിടെ കണിയൊരുക്കിയിരിക്കുന്നത്. രാക്ഷസ രാജാവായ രാവണനെ പേടിച്ച് സൂര്യൻ കിഴക്കുദിച്ചിരുന്നില്ലെന്നും ഒരൈതിഹ്യമുണ്ട്. അങ്ങനെ രാവണനെ പേടിച്ച് സൂര്യൻ കിഴക്കുദിക്കാതെ വന്നപ്പോൾ അന്ധകാരമായി മാറിയെന്നും ഒടുവിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമൻ രാവണനെ അങ്ങ് വധിച്ച ശേഷമാണ് സൂര്യൻ കിഴക്കുദിച്ചെന്നുള്ളൊരു ഐതിഹ്യം vishuവുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. vishuവിൻ്റെ തലേന്ന് ചപ്പ് ചവറുകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാറില്ലേ, അത് ലങ്കാദഹനത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയാറ്.
പിന്നെ നമ്മൾ ധാന്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനൊരു ചെറിയ കിണ്ണത്തിലാക്കി എടുത്തത്. അതിങ്ങനെ കണിക്കരിയിൽ നമ്മൾ ഈ ധാന്യങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. vishu ഒരു കാർഷിക ഉത്സവമാണ്. സമൃദ്ധിയുടെ പുണ്യകാലമാണ് vishu. ഇത് കണ്ട, ഇത് കോടിമുണ്ടാണ്. ഈ കോടിമുണ്ട് നമ്മൾ പുതുപുലരിയുടെ നിറവോടെ ഭഗവാനരികിൽ അങ്ങനെ പ്രാർത്ഥനയോടെ സമർപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ഓട്ടുകിണ്ടിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെളുത്ത പൂക്കളിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനരികിൽ ഇടത് വശത്തായിട്ട് വെച്ച് കൊടുക്കുകയാണ് നമ്മൾ. അതുപോലെ തന്നെ പൊട്ടും പൊളിയൊന്നും ഇല്ലാത്തൊരു വെറ്റില അടക്കി നമ്മൾ കോടിമുണ്ടിനരികിൽ വെക്കുകയാണ്. ഇനി നമ്മൾ കൈനീട്ടായിട്ട് ഇത് കണ്ട നാണയങ്ങൾ എടുത്തിട്ടുണ്ട്. കയ്യിലുള്ള രൂപയും ഇങ്ങനെ താമ്പൂലത്തിനകത്ത് സമർപ്പിക്കുകയാണ്. ഇതൊരു തരി പൊന്നാണ്. പൊന്ന് നമ്മൾ ഐശ്വര്യത്തിൻ്റെ സൂചകമായിട്ട് ഈ പൊന്നിങ്ങനെ താമ്പൂലത്തിനകത്ത് വെക്കുകയാണ്. കൂടാതെ തന്നെ നമ്മൾ കുങ്കുമച്ചപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കണിയൊരുക്കുമ്പോൾ ഒരു കഥ പറഞ്ഞാലോ? കണ്ണൻ്റെ കാർവർണ്ണൻ്റെ ഒരു പഴയ കഥ നമുക്ക് പറയാം. അപ്പോൾ ഈ കഥയിലെ വില്ലൻ ആരെന്ന് വെച്ചാൽ കടുകാസുരനാണ്. കടുകാസുരൻ എന്നു പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നു. ആള് കടുകാണെങ്കിലും കടുകാസുരൻ്റെ കരുത്ത് ആകാശത്തോളം പോകുന്നതായിരുന്നു കേട്ടോ. കടുകാസുരൻ്റെ പ്രത്യേകമായ ശക്തി വ്യത്യസ്തമായിരുന്നു. കടുകാസുരനോട് എതിർക്കുന്നത് ആരായാലും, അത് ഏത് കൊലകൊമ്പനായാലും, ആ എതിരാളിയുടെ ശക്തി എത്രയാണോ അതിനേക്കാൾ ഇരട്ടി ഇരട്ടി അധികം കരുത്ത് കടുകാസുരന് കിട്ടും. അതുകൊണ്ട് തന്നെ ആരും കടുകാസുരനോട് എതിർക്കാൻ നിൽക്കാറില്ല. നിന്ന പണി കിട്ടും അത്ര തന്നെ. എന്നാലോ കടുകാസുരൻ ആരെയും വെറുതെ വിടാറുമില്ല. എല്ലാവരോടും അങ്ങോട്ട് മെക്കെട്ട് കയറി ചെന്ന് യുദ്ധം വെട്ടി അങ്ങനെ വിജയിക്കുക, അതായിരുന്നു കടുകാസുരൻ്റെ ഒരു രീതി തന്നെ. ആക്രമണകാരിയായി തീർന്നു, അഹങ്കാരിയായി മാറി. കടുകാസുരൻ്റെ ആക്രമണങ്ങൾ ഭയന്ന് എല്ലാവരും ആലില പോലെ അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങിയ കാലം. അപ്പം എല്ലാവരും ആകെ പേടിയോടുകൂടി കഴിഞ്ഞിരുന്ന ആ കാലത്ത് അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ അമ്പാടിക്കണ്ണൻ ഈ അസുരൻ്റെ ക്രൂരമായ ആക്രമണങ്ങളെക്കുറിച്ച് അങ്ങോട്ട് കേട്ടറിഞ്ഞു. ജനങ്ങളുടെ സങ്കടങ്ങൾ അങ്ങനെ നേരിട്ട് കണ്ടു. അങ്ങനെ ഭഗവാൻ കൃഷ്ണനും ജ്യേഷ്ഠനായ ബലരാമനും കൂടി ലോകത്ത് വിനാശം വിതയ്ക്കുന്ന കടുകാസുരനെ തേടി പുറപ്പെട്ടു. അങ്ങനെ അവരങ്ങനെ യാത്ര ചെയ്യുകയാണ്. യുദ്ധത്തിനങ്ങനെ ഒരുങ്ങിയുള്ള യാത്രയിൽ ഭഗവാൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, നമുക്ക് ആറാറു മാസം വീതം യുദ്ധം ചെയ്യാം. അതായത് ആദ്യത്തെ ആറു മാസം ജ്യേഷ്ഠൻ യുദ്ധം ചെയ്താൽ പിന്നീടുള്ള ആറു മാസം കൃഷ്ണൻ യുദ്ധം ചെയ്യാമെന്നുള്ള ധാരണ ഉറപ്പിച്ചു. അപ്പോൾ അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ക്ഷീണം ഒട്ടും അറിയില്ല രണ്ടുപേരും. അങ്ങനെ രണ്ടുപേരും അത് തീരുമാനിച്ചുറപ്പിച്ച് അങ്ങനെ മുന്നോട്ട് നടന്നു. അങ്ങനെ അവരുടെ പോക്കിനൊടുവിൽ അവർ കടുകാസുരനെ കണ്ടെത്തി. കടുകാസുരനെ കണ്ടെത്തിയതും ബലരാമൻ അങ്ങനെ ഓടി വന്ന് ഗദയുയർത്തി അങ്ങനെ ഒച്ച വെച്ച് അങ്ങനെ ആഞ്ഞങ്ങോട്ട് അടിച്ചു. അടി കൊണ്ട് അസുരൻ തകിടം മറിഞ്ഞ് നിലത്ത് വീണു. ആ അടിയുടെ കാര്യത്തിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ അസുരൻ അങ്ങോട്ട് വളരാൻ തുടങ്ങി. വീണ്ടും ബലരാമൻ വിട്ടുകൊടുത്തില്ല. വീണ്ടും വായുവിൽ ചുറ്റിക്കറങ്ങി അടിപൊളിയായിട്ട് വീണ്ടും ഒരു അടി അങ്ങോട്ട് കൊടുത്തു. അടിയേറ്റ് വീണ കടുകാസുരൻ വീണ്ടും അട്ടഹാസത്തോടു കൂടി വലുതായി അങ്ങോട്ട് മാറി. അതിനേക്കാൾ ആദ്യം വലുതായതിനേക്കാൾ കൂടുതൽ ഒന്നുകൂടെ വലുതായി. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ടു. ദിവസങ്ങൾ കടന്നു, മാസങ്ങൾ കടന്നു, അങ്ങനെ കടന്നു പോവുകയാണ്.
അങ്ങനെ മാസ അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്ന് യുദ്ധം കടന്നു പോകുമ്പോഴും അസുരൻ ഒരു അടി പോലും പിന്നോട്ട് മാറിയില്ല. ബലരാമൻ്റെ ഇരട്ടിയിലിരട്ടിയിലധികം കരുത്തോടുകൂടി അങ്ങനെ പോരാടി നിന്നു. അങ്ങനെ ഭഗവാനും ബലരാമനും പറഞ്ഞുറപ്പിച്ച ആദ്യത്തെ ആറു മാസം അങ്ങോട്ട് വേഗത്തിൽ അങ്ങോട്ട് കടന്നുപോയി. ബലരാമൻ്റെ മുന്നിൽ കടുകാസുരൻ തളർന്നില്ല, തോറ്റില്ല. ജ്യേഷ്ഠൻ ഓടിച്ചു വിട്ടു. ഇനി അനിയനായി നിനക്ക് ഞാൻ നല്ലോണം തരാം മോനെ എന്ന് പറഞ്ഞ് അട്ടഹസിച്ചുകൊണ്ട് കടുകാസുരൻ ഭഗവാനായ മായക്കണ്ണനെ അങ്ങനെ അങ്ങോട്ട് നോക്കി. അപ്പോഴുണ്ടല്ലോ നമ്മുടെ ഭഗവാൻ വെണ്ണക്കണ്ണൻ പുഞ്ചിരിയോടുകൂടി, പാൽപുഞ്ചിരിയോടുകൂടി അസുരനെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അസുരനാകെ അങ്ങോട്ട് അന്തിച്ചു പോയി. അമ്പട, ഇതെന്തത് ഇങ്ങനെ നോക്കണത്, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ട് ഇങ്ങനെ ഒരു നോട്ടം എന്ന ഭാവത്തിൽ അസുരനാകെ അന്തിച്ചു പോയി. പക്ഷെ ഭഗവാന്റെ പുഞ്ചിരിക്ക് ഒരു കുറവും ഉണ്ടായില്ല. അസുരൻ ആ പുഞ്ചിരിയിൽ അങ്ങനെ മയങ്ങിപ്പോയെന്ന് പറയാം. അസുരൻ ആകാശം മുട്ടെ വളർന്നു നിന്ന ശരീരം ഭഗവാന്റെ പുഞ്ചിരിയുടെ ഭംഗി കണ്ടങ്ങനെ ചെറുതായി ചെറുതായി തീർന്നുകൊണ്ടിരുന്നു. ഇത്രയും ശക്തനും മെയ്വഴക്കമുള്ളവനും വജ്രത്തിൻ്റെ കരുത്തുള്ളവനുമായി ഒരാളെ ഞാനിതുവരെ കണ്ടിട്ടില്ല എന്ന് ഭഗവാൻ പറയണത് കേട്ടപ്പോൾ തന്നെ അസുരൻ ആകെ അങ്ങോട്ട് ഐസ് പോലെ തണുത്തു പോയെന്ന് പറയാം. അത്ര നേരം ഉണ്ടായ കോപമൊക്കെ അങ്ങോട്ട് അലിഞ്ഞു പോയി. അസുരനെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ അസുരൻ അങ്ങോട്ട് പുഞ്ചിരി വന്നു. ആകപ്പാടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയുണ്ടായി. മുഖത്ത് പുഞ്ചിരി വന്നു. ഭഗവാൻ കൃഷ്ണൻ പിന്നെയും ഒരുപാട് വട്ടം അങ്ങനെ അസുരനെ അങ്ങോട്ട് പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ഭഗവാന്റെ പുകഴ്ത്തലുകൾ കേട്ടങ്ങനെ മതി മറന്ന അസുരൻ ഒരു കടുകിനോളം ചെറുതായി മാറി. ഭഗവാൻ അങ്ങനെ അസുരനെ എടുത്ത് മടിയിലേക്ക് വെച്ചു. ഒരു കടുകുമണിയോളം അങ്ങനെ ചെറുതായി മാറിയ അസുരൻ താൻ ചെയ്തു പോയ തെറ്റുകൾ, ക്രൂരതകളെല്ലാം ഭഗവാന്റെ വാത്സല്യത്തിൽ നിന്നും മനസ്സിലാക്കുകയും ചെയ്തു, തൊഴുത് നമസ്കരിക്കുകയും ചെയ്തു എന്നതാണ് ഈ കഥ. ഇവിടെ നമ്മൾ പാഠമാക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളും കടന്നു വരാം. വ്യക്തികളിൽ നിന്ന് വരാം, സന്ദർഭങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഒക്കെ ഉണ്ടാവാം. അത് എന്തുമാവട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അതിന് നമുക്ക് സ്നേഹപൂർവ്വം കൈകാര്യം ചെയ്ത് വശത്താക്കാൻ സാധിക്കും. പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നത് കൊണ്ടോ മല്ലിട്ട് കാര്യങ്ങളെ നേരിടുന്നത് കൊണ്ടോ ഒന്നും പ്രശ്നമില്ലാതാവുന്നില്ല എന്നതും ഒരു സത്യം തന്നെയാണ്. അതിമനോഹരമായ പുഞ്ചിരിയോടെ തൻ്റെ മുന്നിലുള്ള ഏത് പ്രതിസന്ധിയെയും വളരെ ഈസിയായി കൈകാര്യം ചെയ്യുവാൻ ഭഗവാൻ കൃഷ്ണന് സാധിച്ചതുപോലെ തന്നെ നമുക്കും സാധിക്കും. ഭഗവാൻ കൃഷ്ണനായിരിക്കണം നമ്മുടെ ആദർശം എന്നുള്ളതാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പഴമ പേറുന്ന ഈ കൊച്ചു കഥ, ഭഗവാന്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കണ്ടില്ലേ നമ്മുടെ ഈ കൊച്ചു കണിയൊരുക്കൽ കണ്ടില്ലേ? അങ്ങനെ നമ്മളെ എല്ലാവിധ വിഭവങ്ങളൊക്കെ ഒരുക്കി നമ്മുടെ കൊച്ചു വീട്ടിൽ നമ്മളങ്ങനെ ചെറിയൊരു കണി ഒരുക്കിയിട്ടുണ്ട്, ഭഗവാന്റെ ഒരു കൊച്ചു കണി. അപ്പോൾ കണി ഒരുക്കിയത് എല്ലാവർക്കും ഇഷ്ടമായെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ നന്മ നിറഞ്ഞ vishu ആശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരോടും വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ടാറ്റാ, ബൈ ബൈ, ഓക്കെ.